ഹയോ മച്ചാമാരെ, അപ്പോൾ നമ്മൾ വിഴിഞ്ഞം കടപ്പുറത്ത് ഇന്ന് 3 മണിക്ക് ശേഷം ഏതെല്ലാം മീനുകൾ വന്നിട്ടുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ലൈവ് ഇട്ടപ്പോൾ തന്നെ നിങ്ങൾ കണ്ടാണ് രാവിലെ 10:30 ആക്കിയ സമയത്തൊക്കെ വിഴിഞ്ഞം കടപ്പുറത്ത് കുട്ടിച്ചൂര മാത്രമേ ഉള്ളൂ, വേറെ ഒരൊറ്റ മീൻ പോലും ഇല്ല. നിങ്ങൾ ലൈവ് വീഡിയോ കണ്ടു കാണും. സംശയമുള്ളവരാണെങ്കിൽ നമ്മുടെ പേജിൽ കയറി ലൈവ് വീഡിയോ നിങ്ങൾ നോക്കുക, അപ്പം നിങ്ങൾ മനസ്സിലാകും. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എന്ന നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റ് ചെയ്യുക, വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിനി നേരെ പോയി വിഴിഞ്ഞം കടപ്പുറത്ത് ഇന്ന് 6-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് ഏതെല്ലാം മീനാണ് വന്നിട്ടുള്ളത്, അവയുടെ വിലയും കാര്യങ്ങളും നോക്കിയിട്ട് ഉടനെ തിരിച്ചു വരാം. ഓക്കെ ഫ്രണ്ട്സ്, ഓടി വരുവേ, കാണാനുള്ളതാണേ.
1000 1000 1000 1000 1000 1000 1000 1000 വിളിയുണ്ട്, 1000 വിളിയുണ്ട്. 50 50 1050 50 1050 50 1100 1100 1100 100 100 50 1150 രണ്ട് വിളിയാണ്. 1150 1150 150 കൂട്ടിയുണ്ട്. 1150 കൂട്ടിയുണ്ട്. 1150 കൂട്ടിയുണ്ടോ?
200 200 200 50 250 50 1300 300 300 1300 300 300 50 350 വിളിച്ചീര് 300 300 50 350 50 1350 50 350 50 1350 50 50 കൂട്ടിയുണ്ടോ? 1350 1000 1000 1000 1000 1000 എത്ര രൂപ വിളിച്ചു? 800 800 800 800 800 800 രൂപ വിളിയുണ്ട്. 800 800 800 രൂപ 800 800 800 800 രൂപ 800 800 800 രൂപ 800 800 800 രൂപ 800 800 രൂപ വിളിയുണ്ട്. 800 800 800 800 രൂപ 800 800 രൂപ 800 800 800 കൂട്ടിയുണ്ടോ ആർക്കെങ്കിലും? 800 രൂപ കൂട്ടിയുണ്ടോ? 800 രൂപ.
300 1300 300 രൂപ 1300 300 രൂപ 1350 350 1350 50 1350 50 1350 50 50 50 കൂട്ടിയുണ്ടോ? 1350 1350 രൂപ. മൈക്കിള 100 രൂപ കുറച്ച് 200 1100 50 50 150 200 200 1200 200 1200 200 1250 50 1250 50 50 300 300 1300 300 1300 300 50 50 350 1350 50 50 50 കൂട്ടിയുണ്ടോ? 1350. ആര് ഞാൻ വിളിക്കാൻ പോയി? ഞാൻ അവിടെ ഇരുന്ന് ഞാൻ മീൻ വിളിക്കാനല്ലേ പോയി.
400 400 1400 400 1400 400 1400 400 കൂട്ടിയുണ്ടോ? 1400 കൂട്ടിയുണ്ടോ? 1400.
നീ ഫേമസ് ആവണം അതോടെ. അപ്പം ഫെബ്രുവരി മാസം വ്യാഴാഴ്ച ദിവസമായ 6-ാം തീയതിയായ ഇന്ന് ഉച്ചയ്ക്ക് 3 മണിക്ക് ശേഷം മീനുകൾ വളരെ കുറവായിരുന്നു. എന്ന് വെച്ചാൽ ഏകദേശം വള്ളങ്ങളും കുട്ടിച്ചൂര പണിക്ക് പോയത് കാരണം ഉച്ചയ്ക്ക് ശേഷം മീൻ വളരെ കുറവായിരുന്നു. വന്ന മീനുകളൊക്കെയാണ് നമ്മളിന്ന് കണ്ടത്. അപ്പോൾ ഈ മീനുകളൊക്കെയാണ് ഇന്ന് 3 മണിക്ക് ശേഷം വിഴിഞ്ഞം കടപ്പുറത്ത് വന്നത്. അപ്പോൾ അതിൻ്റെ വിലയും കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കി കാണും. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകൾ നമ്മളെ ചാനൽ നമ്മൾ വീണ്ടും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രം ഇത്രത്തോളം എത്തിയത്. അതുമാത്രമല്ല, കുട്ടിച്ചൂര് ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ നാളെ തന്നെ രാവിലെ ഒരു 10 മണിക്ക് മുമ്പായിട്ട് എത്താൻ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ അതിൻ്റെ വിലയും കാര്യങ്ങളും നോക്കി നിങ്ങൾക്ക് ഏത് വിലയ്ക്കാണ് മീൻ ആവശ്യമുള്ളത് എടുത്തിട്ട് പോകാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾ വീണ്ടും നിങ്ങൾക്ക് കാണാൻ വേണ്ടി നമ്മൾ വീണ്ടും വീണ്ടും അവസരം ഒരുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാം കണ്ട കൂട്ടുകാർക്ക് 1000 നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കുട്ടിച്ചൂര ആവശ്യമാണെന്നുണ്ടെങ്കിൽ വിഴിഞ്ഞം കടപ്പുറത്തോട്ട് നിങ്ങൾ രാവിലെ 10 മണിക്ക് മുൻപായിട്ട് എത്തുക. ടൈം എപ്പോഴും ഓർമ്മിച്ച് വെച്ചിരിക്കുക, 10 മണിക്ക് മുൻപായിട്ട് എത്താൻ നോക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും 1000 നന്ദി അറിയിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. ഓക്കെ.